വികസനത്തെ ത്വരിതപ്പെടുത്തണമെങ്കിൽ സ്വരാജിനെ പോലെ കഴിവും പ്രാപ്തിയും അറിവും പ്രാഗൽഭ്യവുമുള്ള ഒരു ജനപ്രതിനിധി വേണം. മൂന്ന്, കേരള രാഷ്ട്രീയത്തെ അതിന്റെ ഭാഗധേയത്തെ നിർണയിക്കാൻ പോകുന്ന സുപ്രധാനമായിട്ടുള്ള ഒരു വിധിയെഴുത്താണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഏ ആര് എം എൽ എ ആയാലും എന്താണ്, എട്ട് മാസമല്ലേ ഉള്ളൂ, ഓനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഇല്ല, സ്വരാജിനെ വേണം. എട്ട് മാസമല്ല, വരാൻ പോകുന്ന കേരളത്തെ നിർണയിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. നുണകളുടെ കൂമ്പാരാണ് ഇവിടെ ഇങ്ങനെ മത്താപ്പ് പോലെ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ കോൺഗ്രസ്സുകാർക്ക് ഇത്രയും നുണ പറയാൻ കഴിവുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് സംശയം. എന്തിനേറെ ആ പ്രിയങ്ക ഗാന്ധി ഈ നാടെന്താന്ന് പോലും അറിയാത്ത ആ ആ പെൺകുട്ടിയെ കൊണ്ട് നുണ പറയിപ്പിക്കുന്നത് ശരിയല്ല ഞാൻ പറയണേ? ഞാൻ ഡൽഹിയിൽ അവരെ കണ്ടിരുന്നു. ഡൽഹി ഞാൻ വരുമ്പോൾ ഞങ്ങൾ എയർപോർട്ടിൽ ഒരുമിച്ചുണ്ടായിരുന്നു. ഇങ്ങോട്ട് നുണ പറയാൻ വേണ്ടി വരുന്നത് എനിക്കറിയാം. ഞാൻ പറഞ്ഞു, ഇവിടെയൊക്കെ നമ്മളൊക്കെ ലോഹിയാണ്, പക്ഷേ കേരളത്തിൽ നമ്മൾ അപ്പുറത്തും ഇപ്പുറത്താണ്.